ഇപ്പം നമ്മളൊരു കൊച്ചു ചൂണ്ടയിടക്കമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. തെങ്ങും പണയിലുള്ള ചാലും ചെറിയ കുളത്തിലും ആണ് ചൂണ്ടയിടാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ മാമച്ചി അവിടെ ചൂണ്ടയിട്ട് മീൻ കുറേ പിടിച്ചു കഴിഞ്ഞു. ഓ, ഓൾറെഡി നമ്മൾ പിടിച്ചതാണ്. മീനെ നോക്കാം. മാമച്ചി, ഇതിൻ്റെ പേരെന്തോന്ന്? സിലോപ്പിയ. സിലോപ്പിയ, നാടൻ സിലോപ്പിയാണ്. 8-9 മീനെ കിട്ടി ഇപ്പം തന്നെ. പക്ഷെ വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ മറന്നു പോയിരുന്നു. ഇപ്പോഴാണ് ശരിക്കും പറയാൻ ഓർമ്മ വന്നത്. അപ്പോൾ ഇനി നമുക്ക് പിടിക്കുന്നതിലോട്ട് പോവാം. അപ്പോൾ എനിക്കൊരു മീൻ കിട്ടി. ചൂണ്ടയിടുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. എനിക്കൊരു നാടൻ ചെറിയ സിലോപ്പിയ കിട്ടി. സംഭവം എന്താ കിടക്കുന്നു.
പോയി, വെള്ളത്തിൽ പോയി.
സംഭവം ഇപ്പോൾ വെള്ളത്തിൽ പോയാലേ ചവിട്ടി വെച്ചിട്ടുണ്ട് മാമച്ചി. ഇവിടെ വയ്ക്കാല്ലേ. ഇപ്പോൾ വെള്ളത്തിൽ പോയാനെ ചവിട്ടി വെച്ചിട്ടുണ്ട്. ആ മാമച്ചിയുടെ കൊത്തുണ്ട്. വലിയ മാമച്ചി, വലിയ മാമച്ചി, കിട്ടി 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 കിട്ടി. ആ കിട്ടി, ഒരെണ്ണം കിട്ടി. ഇത് കുഴപ്പമില്ല. അങ്ങനെ മാമച്ചി 10-15 എണ്ണം പിടിച്ച്.
കവറെടുത്തിട്ടുണ്ടോ?
ആ കവറെടുത്തിട്ട് വരാം.
എല്ലാം ചാടി പോകൂടാ.
ആ ഞാൻ പോയി കവറെടുത്തിട്ട് വരാം. കവർ. ആ രതീഷ് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
പിടിച്ച്. രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇനി ഓ ചാടിപ്പോയി.
ആ കിടക്കട്ടെ, ഞാൻ കൊണ്ടുവന്ന് ഞാൻ ചാക്കിലിട്ടോളാം.
ചാടി. ചാടി.
എന്തായാലും കൊള്ളാം.
നോക്കിക്കൊണ്ട്.
ഇന്നലെ വലുതായിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. ഇന്ന് നല്ല ദിവസം. ഇന്ന് 10-25 ആയി മൊത്തം കൂടെ.
എല്ലാവർക്കും കിട്ടാൻ അവിടെ പറയാ.
ഇതാണ് നമ്മൾ ചൂണ്ടയിടുന്ന ഏരിയ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വീണ്ടും ഒരു മീൻ പിടിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ മീനാണ്, കുഞ്ഞു മീനാണ്, നാടൻ സിലോപ്പി. അങ്ങനെ വീണ്ടും ഒരു കുഞ്ഞ് സിലോപ്പി പിടിച്ചിട്ടുണ്ട്. നോക്കൂ, നാടൻ സിലോപ്പി. രണ്ടാമത്തെ മീനും കിട്ടി.
എന്താ?
എവിടെ? നമുക്കിനിയും ഇവിടുന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ട് മീൻ ഇവിടുന്ന് കിട്ടി എനിക്ക്. അവരൊക്കെ 10ഉം 15 വെച്ചായി. അപ്പം നമുക്കിനിയും മുന്നോട്ട് തന്നെ പോവാം. അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല. നമ്മളെ ചങ്കള ഇന്ന് മീൻ ഇരിക്കുന്നുണ്ട്. ഒരാൾ ദോ ഇരിക്കുന്നു, മാമജി അങ്ങ് ദൂരെ നിൽക്കുന്നു. ഇതാണ് നമ്മൾ ചൂണ്ടയിടുന്ന സ്ഥലം. ഓ ഓ അങ്ങനെ നമ്മൾ മാമച്ചി വീണ്ടും പിടിച്ചിരിക്കുകയാണ്. മാമച്ചിക്ക് ഇന്ന് നല്ല ദിവസമായിരുന്നു. മാമച്ചിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പിടിച്ചത്. മാമച്ചിക്ക് 5 മിനിറ്റ് ഇടവിട്ട് തന്നെ മീൻ കിട്ടുന്നുണ്ട്.
വേണ്ട.
ഞാൻ എടുത്തിടാം, ഞാൻ എടുത്തിടാം,
ഇതെല്ലാം ഉണ്ട്. കണ്ടോ?
ഞാൻ എടുത്തിടാം. ഇടാം.
പക്ഷെ തുടക്കമേ വീഡിയോ എടുക്കുന്ന കാര്യം അങ്ങ് മറന്നുപോയി. മീൻ പിടിക്കാനുള്ള ഒരു വെപ്രാളത്തിൻ്റെ ഇടയ്ക്ക്.
നീ എത്രയാണ് മൂന്നാം പിടിച്ചേ?
ഓ അതേ കിട്ടിയുള്ളൂ. ചൂണ്ട അവിടെ ഇട്ടിട്ട് വന്ന് നിർത്തി
ഇത് കേറുന്നു.
ഇരുതി. നിങ്ങൾ പിടിക്കുന്നെടുക്കുക. ആ തുടക്കമേ അങ്ങ് എടുത്തിരുന്നെങ്കിൽ കുറച്ച് മീൻ പിടിക്കുന്നതായിട്ടുള്ള ഇടായിരുന്നു. ഇതിപ്പോൾ കുറച്ചുണ്ട്. കൊത്തുണ്ടോ?
ആ ഓത്തണ്ട.
വലിച്ചോ വലിച്ചോ വലിച്ചോ.
ആ
ഏരിപ്പ് മാമച്ചി അവിടെ നിന്ന് തൂത്തുവാരി പിടിച്ചത്.
ഏനെ.
അപ്പം അവിടെ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടാ.
ആ ഇത് കൊള്ളാം, നല്ല സൂപ്പറായിട്ട്.
ഇതറിഞ്ഞെങ്കിൽ എൻ്റെ ചൂണ്ട ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് മാമച്ചി കുറേ തൂത്തുവാരി പിടിച്ചെടുത്ത്.
ആ പറഞ്ഞിട്ട് നമ്മളെ സ്ഥലം കൊള്ളാം കേട്ടോ. പിന്നെ വരുമല്ലോ.
വരും വരും വരും. വരാന്ന് പറഞ്ഞ് പോയെങ്കിൽ വരും. ബ്രാലിനെ കിട്ടി. ആദ്യത്തെ ബ്രാല് ദാ തന്നെ പിടിച്ച് നോക്കിക്കോ. ഫസ്റ്റ് ബ്രാല് ആറ്റ് ബ്രാലാണോ?
ആറ്റ ബ്രാല്. ആ ചുമ ചുമ.
ഫസ്റ്റ് ബ്രാല് ഇതുവരെ കിട്ടിയ സിലോപ്പി. സിലോപ്പി അല്ലേ കിട്ടിക്കൊണ്ടിരുന്നത്?
സിലോപ്പി.
സിലോപ്പിയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഞാനൊരു ബ്രാലിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ തന്നെ ഇനി ചൂണ്ടയിടാൻ പോണത്. ഇനിയും ബ്രാലിനെ കൊണ്ടേ പോകത്തുള്ളൂ.
വിഴുങ്ങി.
കഴിഞ്ഞല്ലേ
ഷിബുവിന്റെ ചൂണ്ട.
സുഹൃത്തുക്കളെ, വീണ്ടും പിടിച്ചിരിക്കുകയാണ് മുട്ടൻ ബ്രാല്. പൊക്കളിയാ പൊക്കളിയാ പൊക്കളിയാ.
ബ്രാല് സൂപ്പർ ബ്രാല്. ഏറ്റ ബ്രാല്, ഏറ്റ ബ്രാല്.
നോക്ക് നോക്ക്, വേറെ ലെവല്.
ആ രണ്ടാമത്തെ ബ്രാല്, രണ്ടാമത്തെ ബ്രാല്.
എന്റെ പൊന്നെ മുട്ട ബ്രാല്.
സൂപ്പർ ബ്രാല്, സൂപ്പർ ബ്രാല്, രണ്ടാമത്തെ ബ്രാല്.
അതെടുത്ത് വീണ്ടും കാണും കേട്ടാളിയാ.
ആ
അത് ഒരു രക്ഷയില്ല എന്നെ കൊണ്ട്. ചെറിയ മീനെ പിടിച്ചത്. എന്റെ ദൈവമേ, കൈതിപ്പ പോരെ.
സൂപ്പർ ബ്രാല്.
എന്റെ ദൈവമേ, ഒരു രക്ഷയില്ല. ഇനിയിപ്പോ മാമച്ചിറ ചൂണ്ടെന്നും പറഞ്ഞ് ഒരേ പ്രശ്നമായിരിക്കും കേട്ടാ.
ഇത് കൊള്ളാളിയാ.
ഇനി നമ്മൾ വിട്ടിട്ട് പോകത്തില്ല, നമ്മളിവിടെ തന്നെ. നമ്മൾ അടുത്ത ഒരാളിനെ പിടിക്കും. ഒരു രക്ഷയില്ല അളിയാ. പക്ഷെ ഇത് വീഡിയോ എടുക്കാൻ ആളില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം.
അതെ, ഇരുന്ന് കൊണ്ട് വീഡിയോ പിടിച്ചുകൊണ്ട് ഈ മീനിനെയും പിടിച്ചല്ലേ.
എന്നാ എൻ്റെ ഫോണ് വെള്ളത്തിൽ പോവും. ഗായ്സ്, നമ്മൾ വീണ്ടും ഇടാൻ പോവുകയാണ്.
ഞാനേ
ചെറിയ മീനായിരിക്കും അതാ.
ആ, അത് തന്നെ. ഈ കിടന്ന് ഇങ്ങനെ നടക്കും. പക്ഷെ
വലുതാണെ ഒറ്റയടിക്ക് വലിച്ചോണ്ട് പോകത്തില്ലേ?
കുമ്പള വന്നു. പക്ഷെ കുമ്പള വന്നെങ്കിൽ അതിനിടയ്ക്ക് വേറെ ഏതെങ്കിലും കാണും.
ആ ഹാ ഹാ.